സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് സഹൃദരായ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനത്തെ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കായി നിങ്ങളും പ്രാർത്ഥിപ്പാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ പ്രോഗ്രാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതുകൂടാതെ പരസ്പരം പറയുകയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാൻ, അങ്ങനെ ദൈവവേലയുടെ ഒരു കൂട്ടാളി പങ്കാളിയായി തീരുവാൻ നിങ്ങൾ ഉത്സാഹിക്കുക. നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞ പ്രകാരം എഴുതി വച്ചിരിക്കുന്നത് നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു എന്നാണ്. ഒരാൾക്കൊരു അപകട കാര്യത്തെപ്പറ്റി അറിയാം, വേറെ ആൾക്ക് അറിയത്തില്ല. അറിയാത്ത ആൾ അങ്ങോട്ട് പോകുന്നു, അപകടത്തിൽപ്പെടുന്നു. നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ആ അപകടത്തിൽ നിന്ന് അദ്ദേഹം ഒഴിവാകുമായിരുന്നു. ഇതാണ് സുവിശേഷത്തിലെ സത്യം. ആ രീതിയിൽ നിങ്ങൾ പ്രതികരിക്കണമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വിഷയത്തിലേക്ക് നമുക്ക് തിരിയാം. ഇന്നൊരു സമാപന വിഷയം, സഭ, യേശുവിൻ്റെ സഭ. കർത്താവ് ചേർത്ത് കഴിഞ്ഞ ശേഷം ഈ ഭൂമിയിലെ സ്ഥിതിഗതികൾ എന്താണ്? ഇത് നമ്മൾ ചിന്തിച്ചു വന്നിട്ട് ചില ആഴ്ചകളായി. അതിൻ്റെ സമാപനമാണിന്ന്. ഏറ്റവും പ്രസക്തമായ കാര്യങ്ങൾ മാത്രം തൊട്ട് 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 കാണിച്ചു. അതറിഞ്ഞിരിക്കേണ്ടതാണ്, അതറിഞ്ഞാൽ മതി. ആ കാലത്തിന് യേശു ജനിക്കുന്നതിന് പോലും മുമ്പ് പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചത് പ്രതികാരകാലമെന്നാണ്. യേശു ജനിച്ച് സഭയുണ്ടായി സഭ എടുക്കപ്പെടുന്നത് വരെയുള്ള കാലം പ്രസാദവർഷമെന്നാണ്, ദൈവത്തിൻ്റെ പ്രസാദവർഷം. അത് കഴിയുമ്പോൾ പ്രതികാരകാലം. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചത് മഹാപീഡനകാലം എന്ന കാലത്തിൽ ആത്മരക്ഷയ്ക്ക് സാധ്യതയുണ്ടോ? ഉണ്ടെന്നും അത് മത്തായി സുവിശേഷം 24:14 കൂടെ രാജ്യത്തിന് സുവിശേഷമെന്ന് നിങ്ങളെ കേൾപ്പിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ദൂതൻ്റെ കയ്യിലെ വിശേഷപ്പെട്ട സുവിശേഷത്തിൻ്റെ ഒരു സന്ദേശം അതും ഇതിൽ ചേർത്തിട്ടുണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ. ഇന്ന് അത് ആമുഖമായിട്ടതൊന്ന് വായിക്കാം. അത് കഴിഞ്ഞിട്ട് പീഡനകാലത്ത് രക്ഷിക്കപ്പെടുന്നവരും അനന്തര സംഭവങ്ങളെ സംബന്ധിച്ച് ഉള്ള സമയം കൊണ്ട് ചിന്തിക്കാം. ആ ചിന്തയിൽ വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുന്നത് കേൾക്കുക.
വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു.
യെസ്,
ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോട് അറിയിപ്പാൻ അവന്റെ പക്കൽ ഒരു നിത്യസുവിശേഷം ഉണ്ടായിരുന്നു.
അവൻ്റെ പക്കൽ നിത്യസുവിശേഷമുണ്ടായിരുന്നു. ക്രിസ്ത്യാനികളോട് പറയാനല്ല, ഏതെങ്കിലും ഒരു മതത്തെ പേരെടുത്ത് പറഞ്ഞ് അതിനോട് പറയാനല്ല, ഭൂവാസികളായ എല്ലാവരോടും പറയണം. ആ സുവിശേഷത്തിൻ്റെ പേരാണ് നിത്യസുവിശേഷം. അത് കൃപയുടെ സുവിശേഷമല്ല, രാജ്യത്തിൻ്റെ സുവിശേഷം. സഭ എടുക്കപ്പെടുന്നതുവരെയുള്ള സുവിശേഷത്തിൻ്റെ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ഉച്ചാരണം, പേര്, ഇത് കൃപയുടെ സുവിശേഷം. അപ്പോസ്തലൻ പറഞ്ഞു, ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന്. ദൈവകൃപയുടെ സുവിശേഷം, ഇത് നിത്യസുവിശേഷം, ഇത് രാജ്യത്തിൻ്റെ സുവിശേഷം. ഓക്കെ, അപ്പോൾ ഭൂവാസികളായ എല്ലാവരോടും പറയേണ്ടതിന്, വംശങ്ങൾ, ജാതികൾ, ഗോത്രങ്ങൾ, മതങ്ങൾ എല്ലാവരോടും പറയേണ്ടതിന്, വളരെ ബഹുമാന പുരസ്സരം അല്പമായോ അധികമായോ മുഴുവനായോ കേൾക്കുന്ന സകല പേരോടും നിറവായ സ്നേഹത്തോടെ പറയട്ടെ, താങ്കളോട് പറയാനുള്ള സുവിശേഷം, താങ്കളുടെ കൂട്ടുകാരോട് പറയാനുള്ള സുവിശേഷം, ഇസ്ലാമിനോട് പറയാനുള്ള സുവിശേഷം, ഹൈന്ദവരോട് പറയാനുള്ള സുവിശേഷം, ക്രൈസ്തവരോട് പറയാനുള്ള സുവിശേഷം, ജൈന മതക്കാരോട് പറയാനുള്ള സുവിശേഷം, സിഖ് മതക്കാരോട് പറയാനുള്ള സുവിശേഷം, ട്രൈബൽ വിഭാഗത്തോട് പറയാനുള്ള സുവിശേഷം, മനുഷ്യരായി ഭൂമിയിൽ നടകൊള്ളുന്ന, ജനിച്ച് പ്രവർത്തിക്കുന്ന സകല പേരോടും പറയാനുള്ള സുവിശേഷം. ഓക്കെ, ആ ചിന്തയും ആ ബോധവും നിങ്ങളെ ഭരിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ സുവിശേഷത്തിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു അവസരമാണ് മഹാപീഡന കാലത്തിൻ്റെ ഒടുവിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ഈ അവസരം. അത് പ്രയോജനപ്പെടാൻ ദൈവം ഇടയാക്കുമാറാകട്ടെ. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇസ്രായേലിൻ്റെ കാര്യം പറഞ്ഞു വെച്ചായിരുന്നു. ഇസ്രായേലിൻ്റെ കാര്യം ഇസ്രായേലിൻ്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടുമെന്ന വാക്യം നമ്മൾ വായിച്ചായിരുന്നു. അന്ന് കേൾക്കാത്തവരും ശ്രദ്ധിക്കാത്തവരുമായവർക്ക് വേണ്ടി ഒന്നുകൂടി അത് വായിച്ചേക്കാം, ശ്രദ്ധിച്ച് കേൾക്കാം. റോമാലേഖനം 11-ാം അധ്യായം 25 മുതൽ. ഇത് എഴുതിയ ആൾ പൗലോസ് ശ്ലീഹായാണ്. അദ്ദേഹം അടിസ്ഥാനപരമായി ഇസ്രായേൽക്കാരനായിരുന്നു. ആ മനുഷ്യൻ ദൈവത്തിന് വെളിപ്പാട് കിട്ടിയപ്പോൾ അദ്ദേഹം പുതിയ നിയമസഭയിലെ അംഗങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, ഗ്രഹിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗപ്രകാരം ആധികാരികമായി പ്രസ്താവിക്കുന്ന പ്രസ്താവന കേട്ടുകൊള്ളുവീൻ.
സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ജാതികളെ എന്നല്ല വിളിച്ചത്, മറ്റ് മനുഷ്യരെന്നല്ല വിളിച്ചത്, സഹോദരന്മാരെ, ഈ രഹസ്യം നിങ്ങൾ അറിയാതിരിക്കരുത്. ഇത് മർമ്മമാണ്, ഇത് രഹസ്യമാണ്. വായിച്ചാട്ടെ.
ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു.
ഇസ്രായേൽ അല്പസമയത്തേക്ക് ദൈവം മാറ്റി നിർത്തിയിരിക്കുന്നു മനസ്സോടെ. കാരണം അതിനിടയിൽ ആ സഭയിലെ അംഗങ്ങൾ ഇതര മതസ്ഥരായവർ ചേർന്ന് വരേണ്ടതുണ്ട്. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. പിന്നെ
ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും.
ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും, ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. അടുത്തത്,
വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും.
അവരുടെ വിടുതൽ നൽകുന്നവൻ സിയോനിൽ നിന്ന് വരുന്ന അവരുടെ കർത്താവായ ദൈവമാണ്. അടുത്തത്,
അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. ഞാൻ അവരുടെ പാപങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്യുന്ന നിയമമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
പണ്ട് എഴുതിയിരിക്കുന്ന കാര്യമാണത്. ഞാൻ അവരോട് ചെയ്യുന്ന നിയമമെന്ന് എഴുതിയിരിക്കുന്നല്ലോ. അടുത്തത്,
സുവിശേഷം സംബന്ധിച്ച് അവർ നിങ്ങൾ നിമിത്തം ശത്രുക്കൾ.
അതെ, ഈ നിങ്ങളെന്ന് പറയുന്നത് വിജാതീയ കൂട്ടത്തിൽ നിന്ന് വന്നവരായിരിക്കുന്ന നിങ്ങൾ നിമിത്തം, ഇസ്രായേൽ അല്ലാത്തവരിൽ നിന്ന് വന്ന നിങ്ങൾ നിമിത്തം അവർ ഇപ്പോൾ ദൈവത്തിന് ശത്രുക്കളായി നിൽക്കുകയാണ്. അടുത്തത്, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചോ
തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചോ പിതാക്കന്മാർ നിമിത്തം പ്രിയന്മാർ.
അവരെ തെരഞ്ഞെടുത്തതിൻ്റെ പൂർവ്വപിതാവും ഒന്നാമത്തെ തുടക്കക്കാരനുമായിരിക്കുന്ന അബ്രഹാം നിമിത്തം നിങ്ങൾ പ്രിയന്മാരാണ് ദൈവത്തിന്. പ്രിയന്മാർ, ഇസ്രായേൽ ദൈവത്തിന് പ്രിയന്മാരാണ്. മറക്കണ്ട, മറക്കണ്ട. ഇസ്രായേൽ എന്നാ ചെയ്തു ചെയ്തില്ല എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഇസ്രായേൽ ദൈവത്തിന് പ്രിയന്മാരാണ്. പിന്നെ
ദൈവം തന്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ.
75-ാമത്തെ വയസ്സിൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട വിജാതീയ പക്ഷത്തു നിന്ന് കൊണ്ടുവന്ന അബ്രഹാമിനെ കുറിച്ച് ദൈവം അനുതപിക്കുന്ന ആവശ്യമില്ലല്ലോ. തൻ്റെ സന്തതിപരങ്ങളായിരിക്കുന്ന തലമുറകളെക്കുറിച്ച് ദൈവത്തിന് അനുതപിക്കേണ്ടതില്ലല്ലോ. അവർ ദൈവത്തിന് പ്രിയന്മാരാണല്ലോ. ദൈവത്തിന് പ്രിയന്മാരെ തൊട്ട് കളിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ഓർത്തുകൊള്ളുക. ഞാൻ നിമിത്തം പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതല്ല. ദൈവത്തിന് പ്രിയന്മാരായവരെ തൊട്ടാൽ ദൈവം അടങ്ങിയിരിക്കത്തില്ല. ദൈവം അവരുടെ കൂടെ നിൽക്കത്തുള്ളൂ, നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഓർക്കുക. അപ്പോൾ ഈ സുവിശേഷ പ്രകാരം ഇവർ രക്ഷിക്കപ്പെടണം. ഈ പറഞ്ഞ നിത്യസുവിശേഷ പ്രകാരം രക്ഷിക്കപ്പെടണം. സക്കരിയാവിൻ്റെ പുസ്തകം 14-ാം അധ്യായം 10-ാമത്തെ വാക്യം വായിച്ചാൽ മതി. 10-ാമത്തെ വാക്യം, സക്കരിയാവ് 12-ൻ്റെ 10.
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും.
ആ ആ ആ ഇവരിവിടെ കിടന്ന് നിലവിളിക്കും, ഇസ്രായേൽ ഇവിടെ കിടന്ന് നിലവിളിക്കും. അന്തിക്രിസ്തുവാകുന്ന എതിർ ക്രിസ്തുവിൻ്റെ, ആൻറ്റി ക്രൈസ്റ്റിൻ്റെ പീഡന നിമിത്തം ലോകത്തുള്ള പീഡനം, സ്വദേശത്തുള്ള പീഡനം, സംസ്ഥാനങ്ങളിലുള്ള പീഡനം, ഗ്രാമങ്ങളിലും പട്ടണത്തിലും കോർപ്പറേഷനിലും പഞ്ചായത്തിലുള്ള പീഡനം, പീഡനങ്ങൾ നിമിത്തം അവർ നിലവിളിക്കും. അവർക്ക് ദൈവത്തെ പരിചയമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അവരുടെ പൂർവ്വപിതാക്കന്മാർ പറഞ്ഞും കേട്ടും അവർ ഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. കൂടാതെ അവരുടെ കയ്യിൽ ദൈവ ന്യായപ്രമാണ പുസ്തകമുണ്ട്. ക്രിസ്തുവിനെ അവർ അംഗീകരിച്ചില്ല എന്നുള്ള മറ്റൊരു വിഷയമാണ്, അതോടെ നിൽക്കട്ടെ. ആ പ്രമാണപ്രകാരം അവർക്ക് ദൈവത്തിന് വിശ്വാസവും പരിചയവുമുണ്ട്. അവർ വിളിച്ചപേക്ഷിക്കും. വിളിച്ചപേക്ഷിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് വായിക്കാൻ പോകുന്നത്. അതാണ് പ്രവാചകനായിരിക്കുന്ന സക്കരിയാവിനെ കൊണ്ട് നേരത്തെ പറയിപ്പിച്ച് വെച്ചിരിക്കുന്നത്, ഇസ്രായേലിനെ കുറിച്ച് പറയിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അടുത്ത വാക്യം വായിച്ചാട്ടെ.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും.
തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് ഇവർ യേശുവിനെ ഒന്നും ചെയ്തില്ല. കാരണം ഈ തലമുറയിലല്ല യേശു ഉള്ളത്. യേശു അവരുടെ പിതാക്കന്മാരുടെ തലമുറയിലുള്ളതാണ്. അവരുടെ പിതാക്കന്മാരായവരാണ് യേശുവിനെ കുത്തിയത്, അഥവാ യേശുവിനെ വിലാപ്പുറത്ത് കുത്തിയത്, യേശുവിനെ ഒറ്റിക്കൊടുത്തത്, യേശുവിനെ തള്ളി പറഞ്ഞത് പീലാത്തോസിൻ്റെ മുമ്പിൽ. അപ്രകാരമുള്ള അന്നത്തെ ഭരണരാജാക്കന്മാരായിരുന്നവരുടെ മുമ്പിൽ, പുരോഹിതന്മാരുടെ മുമ്പിൽ യേശുവിനെ അവർ തള്ളിപ്പറഞ്ഞു. ആ തള്ളിപ്പറഞ്ഞതും ഉപദ്രവിച്ചതും പീഡിപ്പിച്ചതും തലയിൽ മുൾക്കിരീടം വെച്ച് അടിച്ചതും യേശുവിനെ കൊണ്ട് പച്ച കുരിശുമരം ചുമപ്പിച്ചതും ഇങ്ങനെ ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ സഹിച്ച പാപപരിഹാരത്തിന് വേണ്ടി യേശു സഹിച്ച ആ കാലത്തെ ഇവരോർക്കും. അവർ കുത്തിയവങ്കിലേക്ക്, വായിച്ചാട്ടെ, കുത്തിയവങ്കിലേക്ക് നോക്കും.
അവർ നോക്കും. ഏകജാതനെ കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെ കുറിച്ച് വിലപിക്കും.
ആ ആ വിലപിക്കാൻ തുടങ്ങി. ഇവർ നിരപരാധികളാണ്, നിസ്സഹായരാണ്, ഇവർ ഇതിനകത്ത് പങ്കാളികളല്ല. പക്ഷേ തലമുറ ചെയ്തു വെച്ച ശാപം, മുൻ പിതാക്കന്മാർ. ഇത് മുഴുവൻ ലോകത്തെ ജനത്തെയും ബാധിക്കുന്ന കാര്യമല്ല, ഇത് ഇസ്രായേലിനെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. ഇസ്രായേൽ മഹാപീഡന കാലത്ത് രക്ഷിക്കപ്പെടണം. ദൈവത്തിൻ്റെ കാര്യപരിപാടിയിലെ പ്രധാന ഇനമാണത്. എന്നാൽ അതിനു മുമ്പ് കൊടുത്ത പരിഗണന സഭയ്ക്കായി പോയി. സഭയ്ക്ക് കൊടുത്ത പരിഗണന പ്രകാരം സഭ എടുക്കപ്പെട്ടു. സഭ ഭൂമിയിലില്ല, സഭയ്ക്കകത്ത് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരെ രക്ഷിക്കണം. ഇവർ ആ വാക്യം ഒന്നുകൂടി.
ഏകജാതനെ കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെ കുറിച്ച് വിലപിക്കും.
യെസ്
ആദ്യജാതനെ കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവർ അവനെ കുറിച്ച് വ്യസനിക്കും.
യെസ്, വിലപിക്കും, വ്യസനിക്കും. പിന്നെ
അന്നാളിൽ മെഗീദോ താഴ്വരയിലുള്ള ഹദദ് റിമ്മോനിലെ വിലാപം പോലെ യെരൂശലേമിൽ ഒരു മഹാവിലാപമുണ്ടാകും.
ആ ആ മഹാവിലാപമുണ്ടാകും.
മഹാവിലാപം ഉണ്ടാകും. ഞങ്ങൾ സ്നേഹബുദ്ധിയ സഹകരണത്തോടെ, നിങ്ങളോടുള്ള സ്നേഹത്തോടെ, ഉത്തരവാദിത്ത ബോധത്തോടെ പറയുന്നു, യെരുശലേമിനെ കൊണ്ട് കണ്ട് കണ്ട് കണ്ണു വയ്ക്കണ്ട, കിട്ടത്തില്ല, കിട്ടത്തില്ല. യെരുശലേം ദൈവത്തിൻ്റെ പുണ്യഭൂമിയാണ്. യെരുശലേം ദൈവത്തിന് പ്രത്യേകമായിരിക്കുന്ന നോട്ടമുള്ള മഹാരാജാവിൻ്റെ നഗരമാണ് യെരുശലേം. ഞാൻ പറയുന്ന വാക്കുകളല്ല, പുസ്തകത്തിലെ വാക്കുകളാണ് ഞാൻ പറയുന്നത്, ബൈബിളിലെ വാക്കുകൾ. അപ്പോൾ ആ നഗരത്തെ നോക്കി നിങ്ങൾ കണ്ണുവെച്ച് കാലം കളയണ്ട, കിട്ടത്തില്ല. എന്താ പറഞ്ഞത്? ഒന്നുകൂടി വായിച്ചു, ഒന്നുകൂടി വായിച്ച് നിർത്തിയോടാം, ഒന്നുകൂടി വായിച്ച്.
മെഗീദോ താഴ്വരയിലുള്ള ഹദദ് റിമ്മോനിലെ വിലാപം പോലെ യെരൂശലേമിൽ ഒരു മഹാവിലാപമുണ്ടാകും.
ആ ആ യെരുശലേമിലൊരു മഹാവിലാപം ഉണ്ടാകും. മഹാപീഡനകാലത്തിൻ്റെ സമാപനത്തിലെത്തുമ്പോൾ മറ്റിതര മതസ്ഥരായവർ വിലാപമുണ്ടാകും. അതിനകത്ത് ക്രിസ്ത്യാനികൾ വിലാപമുണ്ടാകും. അതിനകത്ത് ഏറ്റവും പ്രധാനമായി ദൈവം പരിഗണിക്കുന്നത് ഇസ്രായേലിനെയാണ്. നിങ്ങൾ ബുദ്ധിമാന്മാർ വെച്ച് എന്ന് വിചാരിച്ച് ഈ രഹസ്യം അറിയാതിരിക്കരുത്. ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. ഇസ്രായേലിനെ ദൈവം ഊരിയെടുക്കുന്നത് പോലെ, തീയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ വലിച്ചെടുക്കും. ഇസ്രായേൽ ജാതികളുടെ ഇടയിൽ തീച്ചട്ടി പോലെ ആയിരിക്കും. ഇസ്രായേലിനെ തൊടുന്നവനൊക്കെ പൊള്ളും. അതാണ് തീച്ചട്ടി. അങ്ങനെ ആ ഇസ്രായേലിൻ്റെ രക്ഷയുടെ കാലമാണ് മഹാപീഡന കാലത്തിൻ്റെ സമാപനം. അതാണ് ദൂതൻ അറിയിച്ച നിത്യസുവിശേഷം. അതാണ് യേശു പറഞ്ഞ രാജ്യത്തിൻ്റെ സുവിശേഷം. അതിലാണ് പീഡനം സഹിച്ച്, അന്തിക്രിസ്തുവിൻ്റെ പീഡനം സഹിച്ച് രക്തസാക്ഷികളായവർ, മൃഗത്തിന് മുദ്രയേൽക്കാത്തവർ, അങ്ങനെ അവൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കാത്തവർ ആയവരെ തല ഛേദിക്കപ്പെട്ടവരായി മരിച്ച് മൺമറഞ്ഞ് കിടപ്പുണ്ട്. അവർ ഉയർത്തെഴുന്നേൽക്കും. യേശു ലോകത്ത് വരുമ്പോൾ എടുക്കപ്പെട്ട സഭയുമായി ലോകത്ത് യെരൂശലേം ഈ ഭൂമിയിൽ വന്ന് കാലി ചവിട്ടുമ്പോൾ ഒലിവുമലയിൽ വന്നിറങ്ങും. ഒലിമല രണ്ടായി പിളർന്നു പോകും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഓർക്കുക, ഇസ്രായേലിന് ഒന്നാമത്തെ പരിഗണന, ഇസ്രായേൽ രക്ഷിക്കപ്പെടണം, ഇസ്രായേൽ ദൈവരാജ്യത്തിൽ പോകണം. 1000 ആണ്ട് വാഴ്ചയിൽ ഒരു പങ്കാളിത്തം ഇസ്രായേലിനുണ്ട്. ആ വിലാപത്തെക്കുറിച്ച് വായിച്ചല്ലോ. ആ വിലാപത്തെക്കുറിച്ച് വായിച്ചെങ്കിലും സെഖര്യാ പ്രവചനം 12:11 മുതൽ നമുക്കതൊന്നും കൂടി വിശകലനം ചെയ്തിട്ട് വേണം ഈ വിഷയത്തെ സമാപിക്കുവാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കുവാൻ. ഏത് വിഷയം? മഹാപീഡനകാലം എപ്പോൾ? സഭയുടെ കാലത്തോ സഭയ്ക്ക് ശേഷമോ? അപ്പോൾ സഭ എവിടെയാണ്?
മറക്കണ്ട, മറക്കണ്ട. അപ്പോൾ സഭ കർത്താവിനോട് കൂടെയാണ്. കർത്താവ് സഭയോട് കൂടെ ഇങ്ങോട്ട് വരും. ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. അവർ ഒരുമിച്ച് സഹസ്രാബ്ദ വാഴ്ചയിലേക്ക് പ്രവേശിക്കും. 1000 വർഷം ഈ സഭയോടുകൂടെ ഈ ലോകം യേശു ഭരിക്കും. ഒറ്റ നാണയത്തിന്മേൽ സമത്വസുന്ദരമായ ഒരു രാജ്യഭരണം. നിൽക്കട്ടെ. അപ്പോൾ സെഖര്യാ പ്രവചനം 12:11.
അന്നാളിൽ മെഗീദോ താഴ്വരയിലുള്ള ഹദദ് റിമ്മോനിലെ വിലാപം പോലെ യെരൂശലേമിൽ ഒരു മഹാവിലാപം ഉണ്ടാകും.
യെസ്,
ദേശം കുലം കുലമായി വെവ്വേറെ വിലപിക്കും.
ദേശം അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ദേശം കുലം കുലമായി വെവ്വേറെ വിലപിക്കും. പിന്നെ
ദാവീദ് ഗൃഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, നാഥാൻ ഗൃഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ലേവി ഗൃഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ശിമെയി കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ശേഷിച്ചിരിക്കുന്ന കുലങ്ങളൊക്കെയും അതതു കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും വിലപിക്കും.
ആ ആ ആ 4 കുലങ്ങളുടെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ 12 ഗോത്രങ്ങളുണ്ട്. യാക്കോബിൻ്റെ 12 മക്കൾക്ക് ഓരോ മക്കൾക്കും അനുവദിച്ചു കൊടുത്ത അധികാരപ്പെടുത്തിയ ഒരു നിലപാടാണ് ഗോത്രപിതാക്കന്മാർ. ആ ഗോത്രപിതാക്കന്മാരായിരിക്കുന്ന 12 ഗോത്രങ്ങളിൽ 4 കുലങ്ങളെയാണ് എടുത്തു പറഞ്ഞത്. ബാക്കി ശേഷിക്കുന്ന കുലങ്ങളെന്ന് പറഞ്ഞ 8 കുലങ്ങളുണ്ട്. ഇവരെല്ലാം വിലപിക്കും യെരൂശലേമിൽ. അതാണ് മഹാവിലാപം ഉണ്ടാകുമെന്ന് പറഞ്ഞത്. മഹാവിലാപം. ആ മഹാവിലാപം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ കാരണം ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞതാണെങ്കിലും ആർക്കെങ്കിലും മനസ്സിലാകാതെ പോയി എന്ന് വരാതിരിപ്പാൻ 10-ാം വാക്യം ഒന്നുകൂടി വായിച്ചോളൂ.
ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരൂശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ പകരും.
ആ ആ ആത്മാവ് വരും, ആത്മാവ് വരും. സാമാന്യ ബുദ്ധിയുള്ള സഹോദരന്മാരോ സഹോദരിമാരോ ചുമതല വഹിക്കുന്ന ആൾക്കാരോ ആയവരാരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഓർക്കുന്നെങ്കിൽ ഓർത്തോ, നമുക്ക് പാപബോധം ഉളവാകണമെങ്കിൽ, പശ്ചാത്താപം ഉണ്ടാകണമെങ്കിൽ, നമുക്ക് ദൈവബോധവും ദൈവഭയവും ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്ത് ചെയ്യുന്ന മഹത്തായ കാര്യമാണ് ആത്മാവിനെ പകരുമെന്നുള്ളത്. ആത്മാവിനെ പകർന്നു കഴിഞ്ഞാൽ നമ്മുടെ പിതാക്കന്മാരായ അനേകരെ, ഈ ആത്മനിറവിൽ ജീവിച്ചവരായ അനേകരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മിണ്ടരുതെന്ന് പറഞ്ഞ് ജയിലിനകത്ത് 21 തടവിനകത്ത് പത്രോസിനെ ഇട്ടു, ഉള്ളിലെ തടവിനകത്ത് പൗലോസിനെ ഇട്ടു. ഇങ്ങനെ പലരെയും പല കാലങ്ങളിൽ തടവുകളിലിട്ടു. ധാരാളം പേരെ തീച്ചൂളയിലെറിഞ്ഞു കൊന്നു, എണ്ണയിലിട്ടു, തിളച്ച എണ്ണയിൽ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോഴൊക്കെ അവർ സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം അവരെ ബലപ്പെടുത്തിയത് അവരുടെ മേൽ ദൈവം പകർന്ന പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധാത്മാവാണ് ബലപ്പെടുത്തിയത്. മറക്കണ്ട, പരിശുദ്ധാത്മാവിനെ കൂടാതെ ആർക്കും യേശു ക്രിസ്തുവിൻ്റെ രക്ഷിതാവായി കാണാൻ സ്വീകരിക്കാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവിന് സഹായം വേണോ? നാം അനുതപിക്കണം, പശ്ചാത്തപിക്കണം, പാപത്തെ ഏറ്റുപറയണം, പാപിയെന്ന് സമ്മതിക്കണം. സമ്മതിച്ച് ഏറ്റുപറഞ്ഞ് അങ്ങേ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയുന്നവൻ്റെ മേൽ വരുന്നതാണ് ഈ ആത്മാവ്. കുത്തിയവങ്കിലേക്ക് അവർ നോക്കി. പിതാക്കന്മാരായ പൂർവ്വപിതാക്കന്മാരായ തലമുറകൾ യേശുവിനെ ദണ്ഡിപ്പിച്ചതിലേക്ക് അവർക്ക് ബോധം വന്നു. എപ്പോൾ വന്നു? ആത്മാവ് വന്നപ്പോൾ ബോധം വന്നു. ആത്മാവ് വന്നപ്പോൾ ആരെയാണ് ആദ്യം കാണിച്ചത്? ആരെയാണ് ആദ്യം ഓർപ്പിച്ചത്? സ്തോത്രം, സ്തോത്രം. എനിക്കിത് പറയുമ്പോൾ ഇങ്ങനെ ശരീരം വിറയ്ക്കുന്നുണ്ട്. പേടിച്ച് വിറയ്ക്കുന്നതല്ല, ആത്മാവിൻ്റെ ചൈതന്യം കൊണ്ട് വിറയ്ക്കുന്നതാണ്. പറഞ്ഞു വന്ന കാര്യം ഓർക്കുക. ആത്മാവ് വന്നപ്പോൾ അവരാരെയാണ് ഓർത്തത്? ആത്മാവ് വന്നപ്പോൾ ആദ്യം ഓർത്തത് യേശുവിനെയാണ്. പാപരിഹാരം യേശുവിനാലേ ഉള്ളൂ, യേശുവിനാലേ ഉള്ളൂ. യേശുവിനെ ഓർക്കാൻ കഴിയാതെ പോകുന്നത്, യേശുവിനെ സ്വീകരിക്കാതെ മറ്റ് 100 ദൈവങ്ങളും അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ കാരണം ഈ ബോധം വരാത്തത് കൊണ്ടാണ്. ഈ ബോധം വരണമെങ്കിൽ ദൈവാത്മാവിൻ്റെ സഹായം വേണം. ദൈവാത്മാവിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ റോമാലേഖനം 8:26 വായിക്കുന്നത് പോലെ ആത്മാവിനോട് ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ആമേൻ, പ്രൈസ് the Lord. ആത്മാവിനോട് ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. 8:26 എടുത്താൽ വായിക്കുക, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോകട്ടെ. ആമേൻ. വായിച്ച് കേൾക്കാൻ ആൾക്കാർക്ക് കേട്ടോട്ടെ.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ.
അറിയുന്നില്ലല്ലോ.
ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത് ദൈവത്തോട് വാദിക്കുന്ന പരിശുദ്ധാത്മാവ്, നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കാൻ വേണ്ടി ദൈവം ദാനം ചെയ്തിരിക്കുന്ന, പ്രസന്റ് ചെയ്തിരിക്കുന്ന, സമ്മാനമായിരിക്കുന്ന പരിശുദ്ധാത്മാവ്, ഈ ആത്മാവിനെ കൂടാതെയുള്ള ആത്മിക ജീവിതം വെറും വട്ടപൂജ്യമാ, വെറും വട്ടപൂജ്യമാ. ആത്മാവ് എണ്ണയല്ല, വെള്ളമല്ല, കാറ്റല്ല. ആത്മാവ് ഏതെങ്കിലും ശക്തിയല്ല, അപ്രകാരമുള്ള കാര്യങ്ങളൊന്നുമല്ല. ആത്മാവ് വ്യക്തിയാണ്. പിതാവാം ദൈവം വ്യക്തിയാണ്. കർത്താവായ യേശുക്രിസ്തു വ്യക്തിയാണ്. പരിശുദ്ധാത്മാവ് കർത്താവ് വ്യക്തിയാണ്. ആ വ്യക്തിത്വമായിരിക്കുന്ന ആത്മാവ് എൻ്റെ മേൽ വന്നപ്പോഴാണ് എനിക്ക് ബോധം വന്നത്.
ബോധം വന്നത്. ഞാൻ പോകുന്ന മാർഗം ദൈവരാജ്യത്തിലേക്കല്ലെന്ന്, ഞാൻ കേൾക്കുന്നത് ദൈവരാജ്യ കാര്യമല്ലെന്ന്, എനിക്കിത് പോരെന്ന്. അപ്പോഴാണ് എനിക്ക് ബോധ്യം വന്നത്. ആ ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മാവെൻ്റെ മേൽ ഇറങ്ങി വന്നു. ആത്മാവ് ഇറങ്ങി വന്നപ്പോൾ പാപത്തെക്കുറിച്ച് ബോധം വരുത്തി, നീതിയെക്കുറിച്ച് ബോധം വരുത്തി, ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തി. അങ്ങനെ പാപത്തെക്കുറിച്ച് നീതി വരുത്തി പരിശുദ്ധാത്മാവിന് കീഴടങ്ങി കൊടുത്തപ്പോൾ അനുതാപവും വിലാപവും ഒന്നിച്ചു വന്നു. അനുതാപവും വിലാപവും ഒന്നിച്ചു വന്നത് ഞാനേതോ കൊടിയ പാപം ചെയ്ത വ്യക്തിയൊന്നും ആയിരുന്നില്ല. പക്ഷേ എങ്കിലും സാൻമാർഗികത കൊണ്ട് നേടാമെന്ന് വിചാരിച്ചതെല്ലാം അടിപൊളിഞ്ഞു പോയി. സാൻമാർഗികത കൊണ്ട് സാധ്യമല്ലെന്ന് മനസ്സിലായി. സാൻമാർഗികതയും ദൈവവുമായിട്ട് ആ വിധത്തിലൊരു ബന്ധമില്ലെന്ന് മനസ്സിലായി. ആത്മാവാണ് എന്നെ ബലകിലേക്ക് തുണ നിൽക്കുന്നത്. അന്നും ഇന്നും അന്നു മുതൽ ഇന്നു വരെയും നിലനിൽക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് തുണ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ പാപത്തെ ഉപേക്ഷിക്കാൻ എന്നെ നിർബന്ധിക്കുന്നു. എന്നെ ശുദ്ധീകരിക്കപ്പെടുവാൻ ഞാൻ നിർബന്ധിക്കുന്നു. വചനത്താൽ ശുദ്ധീകരണം, ആത്മാവിനാൽ പുതുമ നൽകുന്നു. അത് ഏറ്റുപറച്ചിനാൽ ദൈവവചനത്താൽ കഴുകൽ പ്രാപിക്കുന്നു. വചനത്താലുള്ള കഴുകലും ആത്മാവിനാലുള്ള ശുദ്ധീകരണവും വചനത്താലുള്ള വെടിപ്പാക്കലും എന്നിൽ നടക്കുന്നു. പോട്ടെ, ഞാൻ ആ ഭാഗം വിടട്ടെ. പറഞ്ഞത്, ഇവരുടെ മേൽ ആത്മാവ് വന്നപ്പോൾ ആരുടെ മേൽ? ഈ കുലങ്ങളുടെ മേൽ, ഈ പറയപ്പെട്ടതായ വായിച്ചതായ 12 കുലങ്ങളുടെ മേൽ ആത്മാവ് വന്നപ്പോൾ അവർ യേശുവിനെ നോക്കി, യേശുവിലേക്ക് നോക്കി. സ്തോത്രം. സഭയുള്ളപ്പോൾ നടന്ന കാര്യം അല്ല, സഭയില്ലാത്തപ്പോൾ നടന്ന കാര്യമാണത്. ആത്മാവിനെ ദൈവം പകർന്നു കൊടുത്തു. ആത്മാവ് നേരത്തെ ഇവിടുന്ന് പോയിരുന്നു, സഭയെ കൊണ്ട് പോയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ആത്മാവിനെ ഇവരുടെ മേൽ പകർന്നു കൊടുത്തു. കാരണം ഇവർ പിതാക്കന്മാർ നിമിത്തം പ്രിയന്മാർ, ദൈവത്തിന് പ്രിയന്മാർ. ദൈവം തന്നെ വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് അനുതപിക്കേണ്ടതായ ഗതികേട് ദൈവത്തിനില്ലല്ലോ. അഥവാ അങ്ങനെ ഫാൾട്ട്, അങ്ങനെ വീഴ്ച, അങ്ങനെ പാളിച്ച, അങ്ങനെ ഒരു ആമേൻ ഒരു പ്രയോജനമായി ദൈവം ഇടപെട്ടിട്ടില്ലല്ലോ, ഇല്ലല്ലോ. അബ്രഹാമിനെ വിളിച്ചതിനും ആ തലമുറയെ വാർത്തെടുത്തതിനും ദൈവത്തിന് ഫാൾട്ട് പറ്റിയിട്ടില്ല. അതാ പറഞ്ഞത്, അവൻ തന്നെ വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ. നിങ്ങൾ രഹസ്യം അറിയാതിരിക്കരുത്, ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. അങ്ങനെയുള്ള ആ കാലഘട്ടം എന്ന് പറയുന്നത് മഹാപീഡന കാലത്തിൻ്റെ ഒടുവിലത്തെ നേരത്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോഴാണ് യേശു കുത്തിയങ്കിലേക്ക് നോക്കത്തക്കവണ്ണം ഒലിവുമലയിൽ വന്ന് സഭയുമായിട്ട് ഇറങ്ങുന്നത്. യേശു മഹത്വപ്രത്യക്ഷതയ്ക്ക് ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ യേശു ഒറ്റയ്ക്കല്ല വരുന്നത്, സഭയും കൊണ്ടാണ് വരുന്നത്. സഭയും കൊണ്ട് വരുമ്പോൾ ഓർക്കുക, സഭയോട് എടുക്കപ്പെട്ട സഭയാണ്, അല്ല വേറെ സഭയല്ല. എടുക്കപ്പെട്ട സഭയുമായി വന്നിറങ്ങുമ്പോൾ ആമേൻ, ഇവരെല്ലാം ആ കൂട്ടത്തിൽ പെടണം, പെട്ടേ തീരൂ. കാരണം ഇവർ രക്ഷിക്കപ്പെട്ടു. സ്തോത്രം. ഇവർക്ക് സ്നാനമില്ലെന്ന് ചോദിച്ചാൽ സ്നാനം ആ സമയത്ത് ആവശ്യമില്ല. പുസ്തകത്തിന് 100% വിവേചനത്തിലെടുത്താൽ ഇവർ സഭാ അംഗങ്ങളാകുകയില്ല. പക്ഷേ ഇവർ ദൈവരാജ്യത്തിലെ വിശുദ്ധന്മാരുടെ അംഗങ്ങളിൽ പെടും. അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ കുലങ്ങൾ, ആ കുലങ്ങളുടെ 12-ാം വാക്യം വായിച്ചാട്ടെ, 12-ാം വാക്യം വേഗം വായിച്ചാട്ടെ. 12 12.
ദേശം കുലം കുലമായി വേറെ വിലപിക്കും.
വിലപിക്കും.
ദാവീദ് ഗൃഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, നാഥാൻ ഗൃഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ലേവി ഗൃഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ശിമെയി കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ശേഷിച്ചിരിക്കുന്ന കുലങ്ങളൊക്കെയും അതത് കുലം.
ദാവീദിൻ്റെ കുലം. ആ ആ ആ ആ ആ 4 ശേഷിക്കുന്ന കുലങ്ങളൊക്കെ. അപ്പോൾ 5 ഭാഗം പറഞ്ഞു, 4 പേരുടെ പേര് പറഞ്ഞു, അവരുടെ കുലം പറഞ്ഞു. അഞ്ചാമത്തെ ഭാഗം വന്നപ്പോൾ അത് ഒന്നിച്ച് പറഞ്ഞു. അങ്ങനെ 12 കുലങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. ആ 12 കുലങ്ങളോടുകൂടെ ആ സമൂഹം മൊത്തം ആയിത്തീർന്നു. അപ്പോൾ ഇവിടെ 4 കുലങ്ങളുടെ പേര് പറഞ്ഞത് ദാവീദ്, നാഥാൻ, ലേവി, ഷിമയി. ദാവീദ് രാജവംശത്തിൽപ്പെട്ട പരമ്പരയിൽപ്പെട്ടതാണ്. രാജവംശത്തിൽപ്പെട്ട പരമ്പര. അത് ബെന്യാമീൻ കുലത്തിൽ പോകുന്നതാണ് രാജവംശം. നാഥാൻ പ്രവാചക വംശപരമ്പരയിൽപ്പെട്ടതാണ്. സ്തോത്രം. ലേവി കുലം പൗരോഹിത്യ പരമ്പരയിൽപ്പെട്ടതാണ്. ശിമയി കുലം ഉപദേഷ്ടാക്കന്മാരുടെ പരമ്പരയിൽപ്പെട്ടതാണ്. അപ്പോൾ ദാവീദ് കുലം, നാഥാൻ കുലം, ലേവി കുലം, ശിമയി കുലം, ഈ 4 കുലങ്ങളെ പേരെടുത്ത് പറഞ്ഞത് ഇവർ ശുശ്രൂഷകന്മാരായിരുന്നതിനാൽ ആകാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവർ മുമ്പിൽ നിൽക്കുന്ന ലീഡേഴ്സ് ആയതുകൊണ്ട് ആകാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ 4 കുലങ്ങൾ വിലപിക്കും. അതിനകത്ത് വകഭേദം വേറെയില്ല, മുഖഭേദം വേറെയില്ല എന്ന് പറഞ്ഞാൽ പക്ഷഭേദമില്ല. ഇവരെല്ലാം വിലപിച്ചേ മതിയാകൂ, ഇവരെല്ലാം അനുതപിച്ചേ മതിയാകൂ. വ്യസനിക്കും, വിലപിക്കും, അനുതപിക്കും. ഒന്നുകൂടി, വ്യസനിക്കും, വിലപിക്കും, അനുതപിക്കും. അപ്പോൾ അവർ ദൈവത്തിൻ്റെ വകയായി മാറും. വകയായി മാറുന്നതിന് വേണ്ടിയാണ് കൃപയുടെയും യാചനയുടെയും ആത്മാവിനെ അവരുടെ മേൽ പകർന്നത്. നിങ്ങൾ ഒരമ്മയാണെങ്കിൽ, ഒരു പിതാവാണെങ്കിൽ, നിങ്ങൾ ഒരു സഹോദരനാണെങ്കിൽ, ഒരു സഹോദരിയാണെങ്കിൽ, ഒരു ബാലകനാണെങ്കിൽ, ഒരു ബാലികയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ കൈകൂപ്പി പറയാം, ആത്മാവിനെ എൻ്റെ മേൽ അയക്കണമേ, ആത്മാവിനെ എൻ്റെ മേൽ അയക്കണമേ. പരിശുദ്ധാത്മാവിനെ കൂടാതെ അനുതാപം നടക്കത്തില്ല. അതാരെങ്കിലും മരിക്കുമ്പോഴുള്ള നിലവിളിയാ, ആപത്തുണ്ടാകുമ്പോഴുള്ള നിലവിളിയാ, അത് ആത്മീകമല്ല. ആ നിലവിളി തെറ്റോ ശരിയോ എന്നുള്ളതല്ല നമ്മുടെ ചർച്ച. അത് ആത്മീകമല്ല. ആത്മീകമായ നിലവിളി എന്ന് പറയുന്നത് പാപത്തെ ഓർത്ത്, യേശുവിനെ ഒരുമിച്ച് പോകാൻ വേണ്ടി യേശുവിനെ സ്നേഹിച്ച സ്നേഹം ഓർത്ത് ഞാൻ അനുതപിക്കാറുണ്ട്, ഞാൻ കരയാറുണ്ട്, ഉറക്കെ കരയാറുണ്ട്. രോഗത്തിൻ്റെ പേരിലല്ല, സാമ്പത്തികത്തിൻ്റെ പേരിലല്ല, മറ്റേതെങ്കിലും കാര്യത്തിൻ്റെ പേരിലല്ല, ഞങ്ങൾ തമ്മിൽ ഐക്യപ്പെടാൻ വേണ്ടി കരയാറുണ്ട്, കരയാറുണ്ട്, ഇനിയും കരയും. സ്തോത്രം. ഞാനും കർത്താവുമായിട്ട് ഒന്നായാൽ എൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി, മറുപടി അവൻ്റെ പക്കലുണ്ട്. സാമ്പത്തികമാകട്ടെ, ശാരീരികമാകട്ടെ, കുടുംബപരമാകട്ടെ, മറ്റ് ഏത് മുഖാന്തരത്തിൽ വിഭാഗമാകട്ടെ, ഏത് വിഭാഗത്തിലാകട്ടെ, മറുപടി അവൻ്റെ പക്കലുണ്ട്. അവനും ഞാനുമായിട്ട് ഒന്നാകാതെ അവൻ എനിക്കത് ചെയ്താൽ ഞാനിത് അവന് ചെയ്യാം. അത് നിൻ്റെ ദാസനായിരിക്കുകയല്ല അവൻ.
അവൻ്റെ ദാസനായിരിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? മനസ്സുണ്ടോ? അവിടെയാണ് പ്രശ്നപരിഹാരം. അവിടെ പ്രശ്നപരിഹാരമുണ്ട്. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ശരി, നമുക്കിവിടെ ചിന്ത അവസാനിപ്പിക്കാം. എന്താണ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം? മഹാപീഡന കാലത്ത് ആത്മരക്ഷയ്ക്ക് സാധ്യതയുണ്ടോ? ഉള്ളവരുണ്ട്, ആഗ്രഹിക്കുന്നവരും അനുതപിക്കുന്നവരുമുണ്ട്, ക്രൈസ്തവരും ഇതര മതസ്ഥരുമുണ്ട്, വിശേഷാൽ ഇസ്രായേലുണ്ട്. അവർ രക്ഷിക്കപ്പെട്ടേ തീരൂ. അവരാണ് വെളിപ്പാട് 24 വായിച്ച പ്രകാരമുള്ള ആൾക്കാർ, ഇവരോടുകൂടെ ഭരിക്കാനുള്ള ആൾക്കാർ. ആമേൻ, ആമേൻ.